നമസ്കാരം. T20 ലോകകപ്പിന് ശേഷം ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് rahuldravid പടിയിറങ്ങുകയാണ്. പകരം പരിശീലക സ്ഥാനത്തേക്ക് പലരുടെയും പേര് ഉയർന്നു കേട്ടെങ്കിലും ഏറെക്കുറെ സീറ്റ് ഉറപ്പായത് ഗൗതം ഗംഭീറിനാണ്. BCCI secretary Jay Shah ഇത് സംബന്ധിച്ച സൂചനയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഗംഭീറിനെ മുഖ്യ പരിശീലകനാക്കിയുള്ള ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയേക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവായിരുന്നു ഗംഭീർ. ഇത്തവണ kkr കപ്പിലും മുത്തമിട്ടതോടെ ഗംഭീർ പരിശീലക സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതകളും ഉയരുകയായിരുന്നു. എന്തായാലും ഇപ്പോഴിതാ ഗംഭീറിനെ പരിശീലകനാക്കുന്നതിനുള്ള എതിർപ്പ് പരസ്യമാക്കി Sourav Ganguly രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ നായകനും BCCI പ്രസിഡന്റുമായിരുന്ന ഗാംഗുലിയുടെ മുന്നറിയിപ്പ് പോസ്റ്റാണ് ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. കളത്തിനകത്തും പുറത്തും ഏതൊരു വ്യക്തിയുടെയും ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ പരിശീലകന്റെ മാർഗനിർദ്ദേശങ്ങൾക്കും പരിശീലനത്തിനും വലിയ പ്രാധാന്യമുണ്ടെന്നാണ് ganguly ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പരിശീലകനെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക എന്നാണ് ganguly എക്സിലൂടെ കുറിച്ചിരിക്കുന്നത്. ഗംഭീർ കോച്ചായി വരുമെന്ന് ഉറപ്പിച്ചിരിക്കെ ഗാംഗുലിയുടെ ഇത്തരമൊരു പരാമർശമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകാൻ കാരണമായത്. ഇതിനോടകം തന്നെ ഇത് വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ganguly കൃത്യമായും ഗംഭീറിനെ തന്നെയാണ് ഉന്നം വച്ചതെന്ന് സാരം. ഗംഭീർ കളത്തിനകത്തും പുറത്തും ദേഷ്യക്കാരനായ ഒരു വ്യക്തിയാണ്. കളത്തിനകത്തെ നിയന്ത്രണം വിട്ട് പലതവണ വാക് പോരാട്ടങ്ങൾ ഗംഭീർ നടത്തിയിട്ടുണ്ട്. വിരാട് കോഹ്ലിയുമായി ഗംഭീർ അത്ര വലിയ രസത്തിലല്ല എന്നുള്ള കാര്യവും ക്രിക്കറ്റ് ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. രണ്ടുപേരും IPL കയ്യാങ്കളിയുടെ വക്കോളം എത്തിയ വാക് പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോഹ്ലിയും ഗംഭീറും തമ്മിൽ അത്ര നല്ല ബന്ധമില്ല എന്ന് ഉറപ്പിക്കാം. ഗംഭീർ പരിശീലകനായാൽ ടീമിനുള്ളിൽ ചേരിതിരിവുണ്ടാകാൻ സാധ്യതകൾ ഏറെയാണ്. ഇതും ganguly മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗംഭീർ പരിശീലകൻ എന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്തുള്ളയാളല്ല. ഉപദേഷ്ടാവിൻ്റെ റോളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും മുഖ്യ പരിശീലകനാകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്ത്യൻ ടീമിൻ്റെ മുഖ്യ പരിശീലകനാവുക എന്നത് സാഹസികമായ റോളാണ്. വലിയ സമ്മർദ്ദം എന്തായാലും ആരാധകരിൽ നിന്നെല്ലാം തന്നെ ഉണ്ടാകാനും സാധ്യതകൾ ഏറെയാണ്. ഇതിനെയെല്ലാം മറികടക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പലരും ഈയൊരു സ്ഥാനത്തേക്ക് വരാൻ വിമുഖത കാട്ടിയത്. സ്റ്റീവൻ ഫ്ലെമിങ്ങും റിക്കി പോണ്ടിങ്ങും ജസ്റ്റിൻ ലാങ്ങറും അതുപോലെ തന്നെ VVS ലക്ഷ്മണും എല്ലാം തന്നെ ഈ ഒരു സ്ഥാനത്തിനായി ആദ്യ പേരുകളിൽ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അവർ ഇതിൽ നിന്ന് മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഭീറിൻ്റെ വരവ് എങ്ങനെയാകുമെന്നത് കണ്ടു തന്നെ അറിയണം. ജയ്ഷായുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ പുതിയ പരിശീലകനെ നിയമിക്കുന്നതിലും ഉണ്ടാകുമെന്നത് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. ഗാംഗുലിയെ BCCI president സ്ഥാനത്ത് നിന്ന് ഇറക്കാനുള്ള കാരണവും രാഷ്ട്രീയ താല്പര്യമാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഗാംഗുലിയുടെ വിമർശനം ഇതിനോടകം തന്നെ പുതിയ ചർച്ചകൾക്കെന്തായാലും വഴി തുറന്നിട്ടുണ്ട്. ജയ്ഷായ്ക്കും ഗംഭീറിനുമെതിരെ നടത്തിയ ഗാംഗുലിയുടെ കടന്നാക്രമണമായിട്ടാണ് ഇതിനെ കാണാനാകുന്നത്. കർക്കശക്കാരനായ സ്വഭാവമാണെങ്കിലും എടുത്തുചാട്ടക്കാരനാണെങ്കിലും എല്ലാം തന്നെ പരിശീലകൻ എന്ന നിലയിൽ എല്ലാവരോടും സൗമ്യതയോടെയാണ് ഗംഭീർ പെരുമാറിയിട്ടുള്ളത്. ടീമിനെ എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന കൃത്യമായ ധാരണ ഗംഭീറിലുണ്ട്. ഇത്തവണത്തെ KKRന്റെ പ്രകടനം തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. ഗംഭീർ ഇന്ത്യക്കായി മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു താരം കൂടിയാണ്. ഇതേ മികവിനെ ടീമിനെ എത്തിക്കാൻ ഗംഭീറിന് കഴിവുമുണ്ട്. എന്നാൽ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഇന്ത്യൻ പരിശീലകരെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. അനിൽ കുംബ്ലെ, രവിശാസ്ത്രി, rahuldravid എന്നിങ്ങനെയായിരുന്നു ഈ ഒരു പട്ടിക നീണ്ടത്. 2011-ലാണ് സൗത്ത് ആഫ്രിക്കയുടെ ഗാരി കേസ്റ്റൻ വഴി ഇന്ത്യ ലോകകപ്പ് ഉയർത്തിയത്. അതിന് പിന്നാലെയാണ് ഇന്ത്യൻ കോച്ചുമാർ ടീം ഇന്ത്യയെ സേവിക്കാൻ എത്തിയത്. ഇവിടേക്കാണ് എന്തായാലും ഇപ്പോൾ ഗംഭീറും എത്തുന്നത്. വരാനിരിക്കുന്ന പരിശീലകർക്ക് കീഴിൽ ഇന്ത്യ മികവ് കാട്ടുന്നുണ്ടെങ്കിലും ICC ട്രോഫിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമ്പോഴുള്ള വലിയ വെല്ലുവിളിയും ICC trophy തന്നെയാണ്. അടുത്ത ഏകദിന ലോകകപ്പ് മുന്നിൽ കണ്ട ടീമിനെ പടുത്തുയർത്തുക എന്നതാണ് ഗംഭീറിന് മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം. എന്തായാലും ഗംഭീറിന്റെ വരവ് ഇന്ത്യൻ ടീമിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഗംഭീറിന്റെ ടീമിലേക്ക് ഇനി ഇന്ത്യൻ ടീം എത്തുമ്പോൾ കോഹ്ലി ഒതുക്കപ്പെടുമോ എന്നുള്ളതും സംശയങ്ങളിൽ നിറയുന്നൊരു കാര്യമാണ്.